ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഹിഡൻ ടാലൻസ് ആണ്. ഓക്കെ, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് ടാലൻസ്. ഓക്കെ, നമുക്കറിയില്ല നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളത്. സോ നമ്മൾ ആ ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ് റീഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഓക്കെ, നമ്മുടെ ഹിഡൻ ടാലൻസ് ആണ്. സ്പിരിറ്റിനോട് ചോദിക്കാം, കാരണം ഇതൊരു പൈൽ റീഡിംഗ് ആയിരിക്കും. Pile one and pile two എന്നുള്ള രീതിയിലായിരിക്കും, രണ്ട് പൈൽസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. നമുക്ക് നോക്കാം ലൈക്ക് എന്താ വരുന്നതെന്നുള്ളത്. കാരണം ഉറപ്പായിട്ടും നമ്മൾ പറയില്ലേ, നമ്മുടെ ഓരോരുത്തരെയും ലൈഫിൽ നമുക്കറിയാത്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടക്കാറുണ്ട്. ഓക്കെ, നമ്മുടെ പല പല കഴിവുകളും പലപ്പോഴും ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷനിലാരെങ്കിലും പറയും, ഓ നിനക്ക് ഇങ്ങനത്തെ ഒരു കഴിവുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ഇവിടുത്തെ ഹിഡൻ ടാലൻസിൽ എന്ത് സ്പിരിച്വലി ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം എനിക്കറിയില്ല എന്താ വരുന്നത്. നമുക്ക് എന്തായാലും സ്പിരിറ്റിനോട് ഓപ്പൺ അപ്പ് ആക്കി വെക്കാം. ഓൾറൈറ്റ്, എല്ലാവരും നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒരുപാട് സന്തോഷം. Thank you so much for connecting. നിങ്ങൾ ഓൾറെഡി സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കാരണം ഞാനും ഒരുപാട് ഹാപ്പിയാണ്. കാരണം എനിക്കും എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതൊക്കെ ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് ഫീൽ ചെയ്യാറുണ്ടായിരിക്കണം. എനിവേ നമുക്ക് നോക്കാം, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാണ്ട് നമുക്ക് എന്താ ഈ ഹിഡൻ ടാലൻസിനകത്ത് നമുക്ക് നോക്കാം എന്താ വരുന്നതെന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് പൈൽ സെലക്ഷന് വേണ്ടിയിട്ട് thank you spirit, thank you very much. Archangel Michael spirit. എൻ്റെ തൊണ്ടയ്ക്ക് അത്യാവശ്യം പ്രശ്നമുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ഞാൻ ചുമക്കുന്നുമുണ്ട്. ചിലപ്പം ഞാനൊന്ന് പോസ് ചെയ്ത് പോസ് ചെയ്തായിരിക്കും ചെയ്യുന്നത്. Okay, the pile one, this is pile two. Okay, കൺഫ്യൂഷനാണോ? Alright, alright spirit, thank you. So yellow for pile one and red for pile two. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പൈൽസ് ചൂസ് ചെയ്യാം ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോകാം. Hi pile one, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എന്താണെന്നുള്ളത്. അതിന് മുന്നേ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതിനകത്ത് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് ആണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണാലിറ്റി എങ്ങനെയെന്നാണ് നമ്മൾ നോക്കുന്നത്. ഒരു കാർഡിലാണ് ഞാൻ നോക്കാൻ നോക്കുന്നത്. നമുക്ക് നോക്കാം സ്പിരിറ്റ് എന്താ പറയുന്നതെന്ന്. ഓൾറൈറ്റ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് വെച്ചാൽ നിങ്ങളെ പലർക്കും ഒരുപാട് പേർക്ക് ഇമോഷണലി അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അതായത് ആർക്കെങ്കിലും ഒരു ഇമോഷണൽ സപ്പോർട്ട് വേണം, ആരെങ്കിലും ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓർമ്മ വരുന്നത് നിങ്ങളെ ആയിരിക്കും. കാരണം നിങ്ങളെപ്പോഴും അവൈലബിൾ ആയിരിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്നൊരു ഇമോഷണൽ സപ്പോർട്ട് അവർ വേറെ ആരുടെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് കിട്ടാറില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഇമോഷൻസിനെ നമ്മൾ പറയില്ലേ, ഓരോരുത്തരും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. ഓക്കെ, നിങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഇമോഷൻസിനെ ആ പോസിറ്റീവ് സെൻസിൽ തന്നെ എടുക്കുക. അതിനെ നെഗറ്റീവായിട്ട് വിചാരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പറയാം മോശം മോശപ്പെട്ട രീതിയിൽ കാണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാണ്ട് അതിൻ്റെ ആ പോസിറ്റിവിറ്റി മാത്രം എടുക്കുക, അതിന് വേണ്ടുന്ന ഗൈഡൻസ് കൊടുക്കുക. ഹെൽപ്പിംഗ് ഹാൻഡ് നിങ്ങളുടെ മെയിനായിട്ടുള്ള ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഹെൽപ്പിംഗ് ഹാൻഡാണ്, ഇമോഷണലി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറയും രണ്ട് പേർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതിൻ്റെ അവിടെ ഒരു സോ സൊല്യൂഷൻ മേക്കർ അല്ലെങ്കിൽ എന്താണ് എല്ലാത്തിനും ഒരു സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ വന്നൊന്ന് അപ്രോച്ച് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ക്യാരക്ടറിസ്റ്റിക്കാണ് നിങ്ങൾക്കുള്ളത്. അത് മാത്രമല്ല, പലപ്പോഴും എന്താ പറയുക, റിലേഷൻഷിപ്പ് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് പലപ്പോഴും അത്രയും പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കില്ല പല റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ വന്നിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ ഒരു എനർജിയും കൂടെ നിങ്ങളുടെ പേഴ്സണൽ ട്രേറ്റ്സിൽ കാണുന്നുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിൽ എല്ലാ റിലേഷൻഷിപ്പിലും നിങ്ങൾ അത്രയും ഭയങ്കര സക്സസ്ഫുള്ളായി മാറണമെന്നില്ല. ചില റിലേഷൻഷിപ്പിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ കിട്ടും. അപ്പം ആ ഒരു പാഠങ്ങൾ പഠിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് പൈൽ വൺ നിങ്ങൾ. നമുക്ക് നോക്കാം, ഞാൻ രണ്ട് കാർഡ്സ് എടുക്കാം. ഓക്കെ, സ്പിരിറ്റ് എനിക്കറിയേണ്ടത് ഇവരുടെ ഹിഡൻ ടാലൻസ്, പൈൽ വണ്ണിൻ്റെ ഹിഡൻ ടാലൻസ് ആണ്. ഇത് നിങ്ങളുടെ നിങ്ങൾക്കറിയില്ല, ഓക്കെ, ഒട്ടും അറിയാത്ത ടാലൻ്റാണ്. അതിനെ നമുക്ക് എങ്ങനെ അവേക്കൺ ചെയ്യാം എന്നുള്ളത് നോക്കാം. Okay, thank you. Five wands. നിങ്ങൾ ഹൈലി ഹൈലി സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ട്രസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്, എനിക്കതറിയില്ല. പക്ഷേ വളരെയധികം സ്പിരിച്വലി കണക്റ്റഡ് ആണ്. ഒരുപാട് ഹിഡൻ നോളജസ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഓക്കെ, ഒരുപാട് ഹിഡൻ നോളജസ് ഉണ്ട്. ഹിഡൻ ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കോമ്പറ്റീഷൻസും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല പലരുടെയും എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുക. ഡിസേൺമെൻറ്റ് ഡിസേൺമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഹിഡൻ ടാലൻ്റാണ്. അതായത് ശരിയും തെറ്റും തിരിച്ചറിയുക, അതിന് വേണ്ടുന്ന ഗൈഡൻസ് കൊടുക്കുക, അവരെ മുന്നോട്ട് കൊണ്ടുപോവുക, പലയിടത്തും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഒരു സൊല്യൂഷൻ മേക്കറായിട്ട് നിൽക്കുക. അത് മാത്രമല്ല, നമ്മൾ പറയില്ലേ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ ഒരു ടാലൻറ്റ് അല്ലെങ്കിൽ ഹിഡൻ ടാലൻ്റ് ആയിട്ടുള്ളത് നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും മനസ്സിലാക്കുക. ലൈക്ക്, ഓ എനിക്ക് പലരെ പലർക്കും പലതും ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നം മിക്കവാറും നിങ്ങൾക്ക് പലരുടെയും ഗൈഡൻസ് വേണ്ടുന്ന ആൾക്കാരായിരിക്കും. ഒറ്റയടിക്ക് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുന്ന ആൾക്കാരായിരിക്കില്ല. കാരണം നിങ്ങൾക്കിങ്ങനെ ഒരു കഴിവുള്ള കാര്യം പോലും നിങ്ങൾക്ക് അത്രയും റെലവൻ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. ലൈക്ക്, ഓ ഇതിപ്പം ഒരാളുടെ പ്രശ്നം വന്ന് പറഞ്ഞു, ഇതിനകത്ത് ഇത്ര വലിയ കാര്യം എന്തായിരിക്കുന്നത്, ആ ഇതിന ഇതാണ് സൊല്യൂഷൻ. സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി എപ്പോഴും നിങ്ങൾ റെഡിലി അവൈലബിൾ ആണ്.
ഇമോഷണലി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എന്താ പറയുക ഗൈഡൻസ് കൊടുക്കാൻ റെഡിയാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു എനർജിയാണ് നിങ്ങളുടേത്. അത് മാത്രമല്ല, അത് തന്നെയാണ് നിങ്ങളുടെ ഹിഡൻ ടാലൻറ്റ്. നിങ്ങൾക്ക് നിങ്ങൾക്കത് ഒരു ടാലൻറ്റായിട്ട് ചിലപ്പം ഫീൽ ചെയ്യണമെന്ന് പോലുമില്ല. ആ ഇതിപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ചെയ്യുന്ന കാര്യമല്ലേ. ഇപ്പോൾ ഒരാളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട സൊല്യൂഷൻസ് ഞാൻ ഉറപ്പായിട്ടും എടുത്തു കൊടുക്കും. എനിക്കതിനകത്ത് വലിയ സമയം എടുക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ പല സൊല്യൂഷൻസും എടുത്തു കൊടുക്കുന്നതും പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. അതെൻ്റെ ഒരു പാർട്ട് ഓഫ് എന്താ പറയുക, എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. എനിക്കതിനകത്ത് വേറെ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. Excuse me. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഹിഡൻ ടാലൻസിനകത്ത് വേറൊരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എബിലിറ്റി. ഓക്കെ, നിങ്ങൾ ട്രസ്റ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഫയറുമായിട്ട് കണക്ട് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്താൽ അത് ഭയങ്കര ഫാസ്റ്റായിട്ട് നിങ്ങളുടെ റിയാലിറ്റിയിൽ വരും. ഓക്കെ, നിങ്ങൾക്ക് ഫയറുമായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ റെലവൻ്റ് ആയിട്ടൊരു കണക്ഷനുണ്ട്. അപ്പം പറയില്ലേ, ക്യാൻഡിൽ മാജിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. പല മാജിക്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ ഒരു മാസ്റ്റർ മാനിഫെസ്റ്റേഷൻ്റെ ഉസ്താദാണെന്ന് ഞാൻ പറയും. ഇതിനകത്ത് ശരിയാണ്, ഇതിനകത്ത് മജീഷ്യൻ കാർഡല്ല കിട്ടിയത്. പക്ഷേ എനിക്കെന്തോ ഇതിനകത്ത് മാസ്റ്റർ മാനിഫെസ്റ്റേഷൻ, പിന്നെ ചേഞ്ചസ്. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ കേസിൽ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളങ്ങ് ചേഞ്ച് ഇങ്ങനൊരു കാര്യം മാറ്റണോ, പക്ഷേ ഞാനിത് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് ചേഞ്ച് എന്ന് പറയുന്നൊരു ഇഷ്യൂ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. ചേഞ്ചസ് നിങ്ങൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ നിന്നാണ് മാറ്റങ്ങൾ വരുത്തേണ്ടെങ്കിൽ നിങ്ങൾ മാറ്റം വരുത്തി മുന്നോട്ട് പോകും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് നിങ്ങളുടെ ഹിഡൻ ടാലൻസിനകത്ത് കിട്ടുന്നത്. ആ ഇതെങ്ങനെ നമുക്ക് അവേക്കൺ ചെയ്യാം? നിങ്ങളുടെ മെഡിറ്റേഷൻ തന്നെയാണ് ഒരു ഏറ്റവും വലിയ സൊല്യൂഷൻസ്. ഓക്കെ, നിങ്ങളുടെ മെഡിറ്റേഷനിലൂടെ. പിന്നെ ചില ആൾക്കാർ ക്രിസ്റ്റൽസ്, നിങ്ങൾ പല ആൾക്കാരും ക്രിസ്റ്റൽസുമായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു മടിയാണ്. ക്രിസ്റ്റലായിട്ട് കണക്ട് ചെയ്താൽ ശരിയാവുമോ, ക്രിസ്റ്റൽസ് ശരിയാണോ, എനിക്ക് ഇതൊക്കെ അതിനൊക്കെ എനർജി ഉണ്ടെന്നൊക്കെ പറയുന്നത് കറക്റ്റാണോ? കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നിങ്ങൾ ക്രിസ്റ്റൽസുമായിട്ട് കണക്ട് ക്രിസ്റ്റൽസുമായിട്ട് കണക്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് ചെയ്യുക. കാരണം എനിക്ക് നിങ്ങൾ ഒരുപാട് ക്രിസ്റ്റൽസുമായിട്ട് കണക്റ്റഡ് ആയിട്ടും അത് മാത്രമല്ല നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷനും അതൊരു ഹിഡൻ ടാലൻ്റ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യാൻ എങ്ങനെ തുടങ്ങുമോ അപ്പോഴാണ് നിങ്ങൾക്ക് ഈ മനസ്സിലാവും നിങ്ങളുടെ ഒരു ഹിഡൻ ടാലൻ്റാണ് ഈ പറഞ്ഞ പോലെ പലയിടത്തും സൊല്യൂഷൻ മേക്കർ ആവുക, എനിക്ക് ഞാൻ വിചാരിക്കുന്ന രീതിയിൽ തന്നെ പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുക, ഇതൊക്കെ എൻ്റെ ഒരു എന്താ പറയുക എൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്നൊരു കഴിവാണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യും. ഓക്കെ, അതിന് വേണ്ടത് പിന്നെ നിങ്ങൾ കൂടുതലും ഇത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് കൂടുതലും വെള്ളമായിട്ടും കൂടി കണക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മെഡിറ്റേഷൻ എനർജിക്ക് എപ്പോഴും ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ളത് വെള്ള വെള്ളമായിട്ടുള്ള കണക്ഷൻസ് വളരെ ഫേവറബിൾ ആയിരിക്കും. ഓക്കെ, അത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ലൈഫ്, നമ്മൾ പറയില്ലേ, നമ്മുടെ ലൈഫ്, ഓ ഞാൻ വിചാരിച്ച പോലെ തന്നെ എൻ്റെ ലൈഫ് വളരെ പോസിറ്റീവായിട്ട് തന്നെ ചേഞ്ച് ആയല്ലോ എന്നുള്ള ഒരുപാട് സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ പാസ് ചെയ്ത് പോകും. എസ്പെഷ്യലി ഈ ഒരു ഹിഡൻ ടാലൻറ്റ്, അതായത് നിങ്ങൾ പറയില്ലേ, ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് മനസ്സിലാവും ലൈക്ക് എന്തൊക്കെയോ നല്ലത് വരാൻ പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് one of your hidden talents ആണ്. കാരണം പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ റിയാലിറ്റിയിൽ വരുന്നതിന് മുന്നേ എന്താണെന്ന് മനസ്സിലാവാറില്ല. പക്ഷെ നിങ്ങൾക്കിത് പല പലപ്പോഴും നേരത്തെ കൂട്ടി നമ്മൾ പറയില്ലേ, നമുക്ക് ആ ഒരു സ്ട്രോങ് ഫീലിംഗ് ഉണ്ടാവും. നിങ്ങൾ എനിക്കിവിടെ ക്ലെയർ സെൻറ്റിയൻറ്റ് എന്നുള്ള ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്. ലൈക്ക് നിങ്ങൾക്ക് പലതും ഫീൽ ചെയ്യാറുണ്ട്, ഒരാളുടെ ഇമോഷൻ ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ, ക്ലെയർ സെൻറ്റിയൻറ്റ്, ക്ലെയർ കോഗ്നിസൻസ് എന്നൊക്കെ പറയും. ക്ലെയർ സെൻറ്റിയൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പല പലതും ഫീൽ ചെയ്യും. നിങ്ങൾക്ക് പലപ്പോഴും പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഗൂസ് ബംസ് വരുന്ന ആൾക്കാരായിരിക്കും. പെട്ടെന്ന് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്ന കാര്യങ്ങൾ കേൾക്കുമ്പം പെട്ടെന്ന് ഗൂസ് ബംസ് വരും. ഓക്കെ, ക്ലെയർ കോഗ്നിസൻസ് നിങ്ങൾക്ക് ഓൾറെഡി പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ അറിയാം. കാരണം ഇദ്ദേഹം കണ്ണടച്ചിരിക്കുമ്പം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഇന്നർ വേൾഡിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇന്നർ വേൾഡ് എന്ന് പറഞ്ഞാൽ ഇന്നർ നോയിങ്ങിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇന്നർ നോയിങ്ങിനെയാണ് ക്ലെയർ കോഗ്നിസൻസ് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ഹിഡൻ ടാലൻസിനകത്ത് ഈ രണ്ട് സാധനം ഉറപ്പായിട്ടുണ്ട്. ആൻഡ് ഓൾസോ മാൻ മാസ്റ്റർ മാനിഫെസ്റ്റേഴ്സാണ് നിങ്ങൾ. ട്രസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാം, നിങ്ങൾ മാസ്റ്റർ മാനിഫെസ്റ്റേഴ്സാണ്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് എന്താണ്. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഹിഡൻ ടാലൻസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ മുന്നോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സ്പിരിറ്റ് എനിക്കറിയേണ്ടത് ഇവരുടെ ഹിഡൻ ടാലൻസ് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ഇവരുടെ ഇതിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ സ്പിരിറ്റ്? മെഡിറ്റേഷൻ ഓഫ് കോഴ്സ് എനിക്ക് മനസ്സിലായി. ചില സിറ്റുവേഷൻസ് വാക്ക് അവേ ആണ് guys. Trust your intuition guys. ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാം, ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ കറക്റ്റാണ്, ഓൺ പോയിൻ്റ് ആണ്. പലതും നിങ്ങൾക്ക് ക്ലാരിറ്റിയിൽ കൊണ്ടുതരും. ഈ ഒരു ഹിഡൻ ടാലൻസ് വരുന്നതിന് മുന്നേ തന്നെ ഒരു ഒരു ടേൺ ഓഫ് ഇവൻറ്റ്സ്, ഒരു പോസിറ്റീവ് ടേൺ ഓഫ് ഇവൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും വരും. ഓക്കെ, എന്തെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയി പോകുന്നൊരു സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ യെസ് ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവ്. എനിക്ക് dark night of the soul എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ who am I, why am here, what is my life purpose എന്നുള്ള രീതിയിലേക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ഇൻ ഡെപ്തായിട്ട് ചിന്തിക്കുന്നൊരു സ്റ്റേജ്. അതെനിക്കിവിടെ നിങ്ങളുടെ കേസിൽ വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. പലതും നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇമോഷണലി ഡൗൺ ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷൻസ് അതുപോലെ തന്നെ കൺഫ്യൂഷൻ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻസ് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ട്രസ്റ്റ് ചെയ്ത് നിങ്ങളുടെ റീഡിംഗ് ആണ്. ഓക്കെ, നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് നമ്മുടെ കൺഫ്യൂഷൻസ് ആണ്. കൺഫ്യൂഷൻ്റെ അവസാനം എന്ന് പറയുന്നത് ക്ലാരിറ്റിയാണ്. ഓക്കെ, കൺഫ്യൂഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വരുന്നൊരു സാധനമാണ് ക്ലാരിറ്റി. ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി ഉറപ്പായിട്ട് നിങ്ങൾക്കുണ്ട്. അതുമാത്രമല്ല നിങ്ങളുടെ ലൈഫിൽ നല്ല ടഫ് പീരീഡ് എൻഡ് ചെയ്യുന്ന നമ്മൾ പറയില്ലേ, ചില ഇമോഷൻ നമ്മൾ വിചാരിക്കും ഈശ്വര ഇതിനേക്കാൾ നല്ലത് ഞാൻ ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, എല്ലാം ഒന്നും വേണ്ടായിരുന്നു, ഇത് എന്തെങ്കിലും അങ്ങ് രീതിയിലങ്ങ് അവസാനിച്ചാൽ മതി എന്നൊക്കെ നമ്മൾ അത്രയ്ക്കും ഡൗണായി പോയതിന് ശേഷം ആണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ടാലൻസ് നമുക്ക് അവേക്കണായി വരുന്നത്. ഓക്കെ, ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം. New romance is imminent, either with a newcomer or through reignited passion in your existing relationship. Be open to giving and receiving love. Okay, നിങ്ങൾക്ക് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡ് ഓപ്പൺ ആക്കി വെക്കുക. ഓക്കെ, മൈൻഡ് ഓപ്പൺ ആക്കി വെക്കുക, ഓപ്പൺ മൈൻഡഡ് ആയിട്ട് തന്നെ ഇരിക്കുക. ക്വയറ്റ് റിട്രീറ്റ് ഉറപ്പായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷൻ, നിങ്ങൾക്ക് ആ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു കാര്യത്തിലൊരു ക്ലാരിറ്റി ഉണ്ടാവുക. ലൈക്ക് എങ്ങനെയാണിത് ഓപ്പൺ അപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി. ഈ രണ്ട് കാർഡ്സും വന്ന് വീണിട്ടുണ്ട്. Fiona, now that you are uh, you have asked the angels for help, be open to receiving divine guidance and assistance. You deserve heaven's help. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഉറപ്പായിട്ടും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആദ്യമേ നമുക്ക് കിട്ടിയ മെസ്സേജും അതാണ്. ആ സ്പിരിച്വൽ കണക്ഷനിൽ തന്നെ നിങ്ങളുടെ ആർക്കേഞ്ചൽ മൈക്കിൾ പ്രസൻസും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ കൂടെ തന്നെ അദ്ദേഹം ഉണ്ട്. നിങ്ങൾ ഒരുപാട് തവണ അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻസ് ക്ലെയിം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഗൈഡൻസും ബ്ലെസ്സിങ്സും എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഹിഡൻ ടാലൻസിൽ എനിക്കിവിടെ മെയിനായിട്ട് കിട്ടിയത് നിങ്ങളെ മാസ്റ്റർ മാനിഫെസ്റ്റേഴ്സ് ആണ്. ക്ലിയർ കോഗ്നിസൻസ്, അതായത് നിങ്ങൾക്ക് പലതും അറിയാം, നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് എല്ലാ അറിവുകളും ഉണ്ടായി വരുന്നത്. ഓക്കെ, അത് മാത്രമല്ല ക്ലിയർ സെൻറ്റിയൻറ്റ്, ക്ലിയർ സെൻറ്റിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും പല കാര്യങ്ങളും. ഓക്കെ, നടക്കുന്നതിന് മുന്നേയും പല കാര്യങ്ങൾ, പലരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. എൻ്റെ ലെഫ്റ്റ് ഇയർ നന്നായിട്ട് റിങ് ചെയ്യുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവും. നിങ്ങളുടെ ലെഫ്റ്റ് ഇയർ ചില കാര്യങ്ങൾ കേൾക്കുന്നതിന് മുന്നേ റിങ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ക്ലിയർ ഓഡിയൻസ് ഉറപ്പായിട്ട് ഇതിനകത്തുണ്ട് കേട്ടോ. ഹിഡൻ ടാലൻസിനകത്ത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, നിങ്ങൾക്ക് പല ആൻസേഴ്സും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും എന്നുള്ളതും കൂടെ കാണുന്നുണ്ട്. ഓൾറൈറ്റ്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ ഹിഡൻ ടാലൻസ് കിട്ടി എന്നുള്ളത് മനസ്സിലായി എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. കണക്ട് ചെയ്യുക, മാക്സിമം നമ്മൾ അതിനെ കൊണ്ടുവരാനായിട്ട് ട്രൈ ചെയ്യുക. Okay, alright, thank you so much for connecting. Take care, bye.
Hi pile two, welcome to your reading. Alright, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ക്രിസ്റ്റൽ ഇതാണ്. നമുക്ക് നോക്കാം നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് എന്താണെന്നുള്ളത്. ഗൈഡൻസ് അല്ല, നിങ്ങളുടെ ഹിഡൻ ടാലൻസ്. അതിന് മുന്നേ ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ട്രേറ്റ് ആണ്. Okay, eight of cups. Eight of കപ്സിൻ്റെ card വരുമ്പം എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, ചില സിറ്റുവേഷൻസ് നിങ്ങൾക്ക് സൂട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ വാക്ക് അവേ ചെയ്ത് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നിങ്ങൾക്ക് ആ വാക്ക് അവേ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യമായിരിക്കും. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത്ത് എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഓക്കെ, പക്ഷേ നിങ്ങളുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര മുന്നോട്ട് പോയിരുന്നാലും അവസാനം നിങ്ങൾ എത്തിപ്പെടുന്നത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ന്യൂ ബിഗിനിങ്, നമ്മൾ പറയില്ലേ, ഏറ്റവും എന്താ ന്യൂ ഡോൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്താ പുതിയ എന്താ പറയുക പുതിയ തുടക്കം എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കും. കാരണം നിങ്ങളെപ്പോഴും ആ ഒരു പുതിയ തുടക്കത്തിന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ലൈഫിൽ ആ എനിക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് വരണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് എപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴും പല സിറ്റുവേഷനിൽ നിന്ന് വാക്ക് അവേ ചെയ്ത് പോകുമ്പം പലപ്പോഴും നിങ്ങൾ ഇമോഷണലി അത്രയും ഓക്കെ ആയിട്ടൊന്നും ആയിരിക്കില്ല ആ ഒരു സിറ്റുവേഷനിൽ വാക്ക് അവേ ചെയ്ത് പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളെ ഹീൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി പല സിറ്റുവേഷൻ്റെയും ബ്ലെസ്സിങ്സ് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പല സിറ്റുവേഷനിൽ പല ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ അവർ എൻ്റെ ലൈഫിൽ നിന്ന് പോയല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കും. പക്ഷേ നിങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കുന്ന ഒരു സമയം ഉണ്ടാവും ഉറപ്പായിട്ടും, ആ അയ്യോ ആ പർട്ടിക്കുലർ പേഴ്സൺ പോയല്ലോ എന്ന്. പക്ഷേ അതിനുശേഷം ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ പേഴ്സൺ പോയതിൻ്റെ ഡിവൈൻ ബ്ലെസ്സിങ്സ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉറപ്പായിട്ടും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് ഇൻഡെപ്തായിട്ട് ചിന്തിക്കും. മാത്രമല്ല എനിക്കിതിനകത്തുനിന്ന് കിട്ടുന്ന വേറൊരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളെ പല ആൾക്കാരും ഫോളോ ചെയ്യും. ഫോളോ ചെയ്യും എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു നിങ്ങൾ ഈ കാണുന്ന പല ആൾക്കാരും സ്പിരിച്വലി ഒരുപാട് എന്താ പറയുക സ്പിരിച്വൽ ഫോളോവേഴ്സ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. നിങ്ങളെ ഫോളോ ചെയ്യുന്ന, നിങ്ങൾക്ക് മിക്കവാറും യൂട്യൂബ് ചാനൽസൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നിങ്ങളുടെ പാത പിന്തുടർന്ന് വരുന്ന. അപ്പം അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റിയും നിങ്ങൾക്ക് പലരും ഗൈഡ് ചെയ്യുക, പലരെയും ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ട്രെയ്റ്റ് ആയിട്ട് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം നിങ്ങളുടെ ഹിഡൻ ടാലൻസ് എന്താണ് എന്നുള്ളത്. സ്പിരിറ്റ് ഹിഡൻ ടാലൻറ്റും അതുപോലെ തന്നെ അതിനെ എങ്ങനെ നമുക്ക് അവേക്കൺ ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതും കൂടിയാണ് അറിയേണ്ടത്. Hidden talent. Okay, one more time. Thank you spirit, thank you very much. Archangel Michael spirit, hidden talent, hidden talent and അതെങ്ങനെ അവേക്കൺ ചെയ്ത് കൊണ്ടുവരാം. ഓൾറൈറ്റ്, ഹിഡൻ നിങ്ങളുടെ ഹിഡൻ ടാലൻറ്റ് എന്ന് പറയുന്നത് സ്റ്റെബിലിറ്റി, ഹാപ്പിനെസ്, പിന്നെ ഇമോഷണലി ബാലൻസ് ചെയ്യുക, ചക്ര ബാലൻസിങ്. റൈറ്റ്, വളരെ ഹാപ്പിയാണ്. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ഒരു ഹിഡൻ ടാലൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര വിഷമമുള്ള സിറ്റുവേഷൻ ആണെങ്കിലും, നിങ്ങൾ എത്ര വിഷമിച്ചിരിക്കുകയാണെങ്കിലും ബാക്കി ചുറ്റിനുള്ള ആൾക്കാർ ആരും നിങ്ങളെ തിരിച്ചറിയില്ല. നിങ്ങൾ എത്രയും പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. നിങ്ങളത് നിങ്ങളുടെ മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യിക്കാറേയില്ല. അല്ലാണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളതിനെ ഹീൽ ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ മൈൻഡ് വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ക്ലിയർ കട്ട് ക്ലാരിറ്റി, വളരെ ലോജിക്കൽ മൈൻഡഡാണ്. എല്ലാ കാര്യത്തിനെക്കുറിച്ചും ക്ലിയർ കട്ട് ക്ലാരിറ്റി എടുക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കറിയില്ല, ലൈക്ക് ഓ ഇത് ഇത്രയും ഞാൻ ആലോചിച്ച് കൂട്ടി ചെയ്യുന്നതിന് ഇങ്ങനെ ഒരു പർപ്പസ് ഒന്ന് പറയാ, മീൻസ് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. പക്ഷേ എനിക്കിവിടെ നിങ്ങൾ ആ ഒരു ഒരുപാട് എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോവുകയും പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് കണ്ടെത്താനുള്ള എന്താ പറയുക അങ്ങനൊരു കപ്പാസിറ്റി നിങ്ങൾക്ക് ഉറപ്പായിട്ടുമുണ്ട്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സിൻ്റെ കാർഡ് വരുമ്പം പിന്നെ പറയാനുള്ള മെയിനായിട്ടുള്ള നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിഡൻ ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇൻസെപ് ഇൻസ്റ്റെബിലിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ നിങ്ങൾ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോലും മനസ്സിലാവില്ല അതെങ്ങനെ കറക്റ്റായി എന്നുള്ളത്, അങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ, പലതും കറക്റ്റ് ചെയ്യാൻ, നമ്മുടെ ലൈഫിൽ പല സിറ്റുവേഷൻസും കറക്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി, കറക്ഷൻ നിങ്ങളുടെ ഒരു ഹിഡൻ ടാലൻ്റാണ്. പലരെയും കറക്റ്റ് ചെയ്യുക, പല സിറ്റുവേഷൻസും കറക്റ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒരു ഹിഡൻ ടാലൻറ്റ് നിങ്ങൾക്ക് ഉറപ്പായിട്ടുമുണ്ട്. പിന്നെ നിങ്ങളിലെ ചില ആൾക്കാർ ഉറപ്പായിട്ടും എന്താ പറയുക പലരെയും കണ്ടെത്തി മനസ്സിലാക്കി എന്താ പറയുക നമ്മൾ നിങ്ങൾക്ക് ഒറ്റ ഒരാളെ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം ലൈക്ക് ഇവർ ജെനുവിൻ അല്ല, കറക്റ്റ് അല്ല, ഇവരെ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഓക്കെ, ആ ഒരു ഡിസർമെൻറ്റ് എനർജി ഉറപ്പായിട്ടും നിങ്ങൾക്കും ഉണ്ട്. ഡിസർമെൻറ്റ്, തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉറപ്പായിട്ടുമുണ്ട്. നിങ്ങൾ എപ്പോഴും വിഷൻ, നിങ്ങൾ പറയും, നമ്മൾ പറയില്ലേ എപ്പോഴും നിങ്ങളുടെ വിഷൻ എപ്പോഴും ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഓക്കെ, പല കാര്യങ്ങളും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ്. പക്ഷേ അതിന് വേണ്ടുന്ന എഫേർട്ടുകളെല്ലാം നിങ്ങൾ, നിങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും എഫേർട്ട് കൃത്യമായിട്ട് ഇടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയില്ല ലൈക്ക് നിങ്ങൾക്ക് ഇതിൽ പല കാര്യങ്ങളും ഓൾറെഡി നിങ്ങളുടെ ടാലൻസ് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ആൾക്കാരാണ് കേട്ടോ. ഈ ഈ പൈൽ ടൂവിനകത്തുള്ളവർക്ക് അറിയാം ഇത് ഹിഡൻ ഒന്നുമല്ല, ഇതൊക്കെ എനിക്കുള്ള ടാലൻസാണ് മാം, എന്താണ് ഈ പറയുന്നത് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും നമ്മൾ പറയും ഹാപ്പിനെസ് പ്രൊവൈഡ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. ചുറ്റിനുള്ള ആൾക്കാർ ഇപ്പം നിങ്ങൾ എത്ര വിഷമിച്ചിരുന്നാലും ചുറ്റിനുള്ള ആൾക്കാർ അത് അറിയാനും സമ്മതിക്കില്ല. അതിന് വേ അവരെ വിഷമിപ്പിക്കാതെ തന്നെ കാര്യങ്ങൾ കൊണ്ട് നടത്തി കാര്യങ്ങൾ പലതും പോസിറ്റീവാക്കി കൊണ്ടെത്തിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് നിങ്ങൾ.
നിങ്ങൾക്കിതിനെ എങ്ങനെ അവേക്കൺ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതിലൂടെ. മൈൻഡ് തന്നെയാണ് വില്ലൻ ഇവിടെയും. മൈൻഡ് നമ്മൾ കൺട്രോൾ ചെയ്യുക. മൈൻഡ് കൺട്രോൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഹിഡൻ ടാലൻസ് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആവും. കണക്റ്റഡ് ആവുന്ന മാത്രമല്ല, ആ കണക്റ്റഡ് ആവുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. ലൈക്ക് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ക്ലിയർ കട്ട് ക്ലാരിറ്റി കിട്ടും. അത് മാത്രമല്ല, നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവാറില്ല, നിങ്ങൾക്ക് ഡൗൺലോഡ്സ്, അതായത് ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ചില സമയത്തൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാറില്ല. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്ന ആൾക്കാരാണ്. Double two double two number ഞാൻ കണ്ടു. മിക്കവാറും നിങ്ങൾക്കത് റെലവൻ്റ് ആയിട്ടുള്ള നമ്പറായിരിക്കും. ഓക്കെ, അത് മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയില്ല, ലൈക്ക് എന്താണ് നമ്മുടെ ഹിഡൻ ടാലൻസ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാവാത്തത്. പലപ്പോഴും നിങ്ങൾക്ക് ക്ലാരിറ്റിയിൽ കൊണ്ടുവരുന്നത് നിങ്ങളുടെ മൈൻഡ് എനർജി ആയിരിക്കും. നിങ്ങളുടെ മൈൻഡ് വളരെ സ്ട്രോങ് ആണ്. അതിന് ലോജിക്കലായിട്ട് പലതും കണ്ട് മനസ്സിലാക്കി പലതും ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും അതിന് വളരെ കൂടുതലാണ്. നമുക്ക് നോക്കാം ഇതിന് വേണ്ടുന്ന ഗൈഡൻസ് എന്താണ്, ഈ ഹിഡൻ ടാലൻസിന് വേണ്ടുന്ന സ്പിരിറ്റ് സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അടുത്തു നിന്നുള്ള ഗൈഡൻസ് എന്താണെന്നുള്ളതാണ് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ഈ excuse me, Queen of Swords, നിങ്ങളുടെ മൈൻഡ് തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ മൈൻഡ് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. അത് മാത്രമല്ല, നിങ്ങൾ നോളേജ്, വിസ്ഡം, അതിൻ്റെയൊക്കെ ഒരു മൂർത്തിമത് ഭാവമാണ്. പലപ്പോഴും നിങ്ങൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ട്രാപ്പിലാണ്, പക്ഷേ എത്ര ട്രാപ്പിലാണെങ്കിലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ആ ട്രാപ്പിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി റിമൂവായി സൊല്യൂഷൻസ് കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കും. നിങ്ങളും ആ ഒരു പൈൽ വണ്ണും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ് എനിക്ക് എനർജി കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ ഹൈലി കണക്റ്റഡ് ആണ്. Highly connected in the sense, ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ ക്രൗൺ ചക്ര ഹൈലി ആക്ടിവേറ്റഡ് ആയിരിക്കണം. കാരണം ഇവിടെ എനിക്ക് നിങ്ങളുടെ ക്രൗൺ ചക്രയിൽ കൂടെ ഒരുപാട് ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് എനിക്ക്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആൾക്കാരും ക്ലിയർ സെൻറ്റിയൻസ് ഉറപ്പായിട്ടും ഉണ്ട്. ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്, ഇമോഷൻസും കാര്യങ്ങൾ ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്. അത് നിങ്ങളുടെ വൺ ഓഫ് the എന്താ ഹിഡൻ ടാലൻറ്റ് തന്നെയാണ്. നിങ്ങൾക്കത് അത്രയും അതൊരു എന്താ പറയുക ഒരു ടാലൻ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഓക്കെ, അത് മാത്രമല്ല ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റി, എല്ലാ കാര്യത്തിനെക്കുറിച്ചും നിങ്ങൾക്ക് ക്ലിയർ കട്ട് ക്ലാരിറ്റി കിട്ടാറുണ്ട്. പലപ്പോഴും ഈ പറഞ്ഞ പോലെ കൺഫ്യൂസ്ഡ് ആക്കാറുണ്ട് നമ്മുടെ മൈൻഡ് തന്നെ. അല്ല, നമ്മുടെ ആ മൈൻഡിനെ നമുക്കൊന്ന് പാകപ്പെടുത്തി വെക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങളുടെ എന്താ പറയുക ക്ലാരിറ്റി, മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ക്ലിയർ കോഗ്നിസൻസ് നിങ്ങളുടെയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക ടാലൻ്റാണ്.
അത് മാത്രമല്ല, നിങ്ങൾക്ക് പല കാര്യങ്ങളും ഓൾറെഡി നമ്മൾ പറയുക ഒരുപാട് വിസ്ഡമുള്ള ആൾക്കാരാണ് നിങ്ങൾ. പല കാര്യങ്ങളെക്കുറിച്ചും പണ്ടേ നിങ്ങൾ നമ്മൾ പറയില്ലേ, നിങ്ങൾ പറയുന്ന പലതും കേൾക്കുമ്പോൾ മറ്റുള്ളവർ പറയും, ഓ ഇതിന് ഇതിനൊക്കെ എവിടെ നിന്ന് ഇത്രയും അറിവെന്ന് തോന്നും. പക്ഷെ അത് നിങ്ങൾക്ക് നിങ്ങൾ വായിച്ചെടുക്കുന്നതൊന്നുമല്ല, പണ്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു അറിവ് നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. അത് ട്രസ്റ്റ് ചെയ്യുക. നമ്മൾക്ക് നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് പിന്നെ ഡൗട്ടാണ് വരുന്നത്, അതിനെ ട്രസ്റ്റ് ചെയ്യുന്നതല്ല. അപ്പം ഇവിടെ ഡിവൈൻ്റെ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോരോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. അതാണ് ഡിവൈൻ്റെ മെയിൻ മെസ്സേജ് എന്ന് പറയുന്നത്. Focus on your priorities. നിങ്ങൾക്ക് എന്താണോ പ്രയോറിറ്റി ആയിട്ട് തോന്നുന്നത് അതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിന് കൂടുതൽ മനസ്സിലേക്ക് എടുക്കുക, അല്ലാണ്ട് അല്ലാത്ത കാര്യങ്ങൾക്കല്ല. Okay, to help heal this situation, see the other person's point of view. നിങ്ങൾക്ക് ആ ഒരു കമ്പാഷൻ എനർജി ഉറപ്പായിട്ടുണ്ട്. മറ്റൊരാളുടെ മനസ്സിലാക്കുക, മറ്റൊരാളുടെ ഫീലിങ്സ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക, ഫിനാൻഷ്യലായിട്ടുള്ള ഫിയേഴ്സും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ടെൻഷൻ ആവണ്ട. ഓക്കെ, നിങ്ങൾക്ക് ഈ ടെൻഷൻ എന്ന് പറയുന്ന എനർജി നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് അറിയാം ലൈക്ക് എന്തൊക്കെയോ ജലസി ഫീലിംഗ്, ജലസി എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്, എല്ലാവരുടെയും ഒരു ഫീലിങ്സാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ജലസി ആരുടെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ തന്നെ മൈൻഡ് ഫ്രീ ആവും. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു മെൻ്റൽ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി, ഇത് നിങ്ങളുടെ ബ്ലോക്ക്ഡ് ആണെന്നാണ് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്. കാരണം മെൻ്റൽ മെൻ്റൽ ക്ലാരിറ്റി ബ്ലോക്ക് ആവുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ ഹാർട്ട് ചക്ര ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു എന്താണ് ജലസി നമുക്ക് നമ്മുടെ നിന്ന് റിലീസ് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ട് കോമ്പറ്റീഷൻ ഏർപ്പെടാതെ കോപ്പറേറ്റ് ചെയ്യുക, എല്ലാവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അതിലൂടെയാണ് നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഹിഡൻ ടാലൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് അവേക്കണായി വരുന്നത്. അപ്പം ഓഫ് കോഴ്സ് എനിക്കിവിടെ വളരെ ഇഷ്ടപ്പെട്ടു ഹിഡൻ ടാലൻസ് ചെയ്യുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു എനർജി വരുമെന്ന്. ഞാൻ ഉറപ്പായിട്ടും ഒരു വീഡിയോ ചെയ്യാം, എന്തൊക്കെയാണ് ക്ലെയർ എന്നുള്ളതും എന്തൊക്കെയാണ് സ്പിരിച്വൽ ഗിഫ്റ്റ്സ് എന്നുള്ളതുമൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യാം. അതിന് മുന്നേ നിങ്ങളുടെ നിങ്ങളുടെ മെയിനായിട്ടുള്ളത് നിങ്ങളുടെ മൈൻഡാണ്. നിങ്ങളുടെ ലോജിക്കൽ മൈൻഡ് വളരെ വളരെ ഷാർപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ ത്രോട്ട് ചക്രയും വളരെ ഷാർപ്പാണ്. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യും, നിങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് പേരെ മുറിവേൽപ്പിക്കുകയും ചെയ്യും. നമ്മുടെ ആ ഒരു ത്രോട്ട് ചക്ര ഭയങ്കര പവർഫുള്ളാണ്. നിങ്ങളുടെ പൈൽ ടൂസ് ഒരു രക്ഷയില്ല നിങ്ങളുടെ ത്രോട്ട് ചക്ര. അത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ഹിഡൻ ടാലൻസ് ഒന്നും ഒരു വിഷയമേ അല്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ക്രൗൺ ചക്ര ഹൈലി ആക്ടിവേറ്റഡ് ആണ്, ഡൗൺലോഡ്സ് കൃത്യമായിട്ട് കിട്ടുന്ന ആൾക്കാരാണ്, ക്ലിയർ കോഗ്നിസൻസ് ഉണ്ട്, നിങ്ങൾക്ക് പല കാര്യങ്ങളും ഓൾറെഡി അറിയാം. പല ആൾക്കാരും പറയും ഇതൊക്കെ എങ്ങനെ അറിയാം, ഇതൊക്കെ എവിടെയെങ്കിലും വായിച്ചാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും ഇല്ല ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ച് അറിവുണ്ട്. പിന്നെ നിങ്ങളിൽ പല ആൾക്കാരുടെയും എന്താ പറയുക, എയർ, വിൻഡ്, വിൻഡുമായിട്ട് കണക്ട് ചെയ്യുക. കാരണം എയർ എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് കിട്ടുന്നത്. കാരണം ഇതിനകത്ത് എല്ലാത്തും കാറ്റിൻ്റെ ഒരു എനർജി എനിക്ക് കിട്ടുന്നത്. അപ്പം മിക്ക നിങ്ങൾ എവിടെയെങ്കിലും പോയി എയർ ഒരുപാട് കാറ്റ് കൊള്ളുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഹിഡൻ ടാലൻസ് നമ്മൾ പറയുന്നത് നമുക്ക് പല ക്ലാരിറ്റീസും ഉറപ്പായിട്ടും വരും. എന്താ പറയുക, മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും, എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതിനെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടും. അതിനെല്ലാത്തിനും മുന്നേ നിങ്ങളുടെ ആ ഒരു ഉള്ളിൽ എന്തെങ്കിലും ജലസി ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഉണ്ടാവണം, ഉണ്ടായിക്കൂടാന്നൊന്നുമില്ല. കാരണം നമ്മളെല്ലാം നാച്ചുറലി ഹ്യൂമൻ ബീയിങ്സ് ആണ്. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പം അതിന് അതിനൊരു ക്ലാരിറ്റിയും കാര്യങ്ങളും ഒക്കെ വരണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ജലസിയെ റിലീസ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അതിന് പറ്റുക. ഓക്കെ, അടിപൊളി. നിങ്ങളുടെ ഇതൊക്കെയാണ് നിങ്ങളുടെ ഹിഡൻ ടാലൻസ്. എസ്പെഷ്യലി വളരെ പോസിറ്റീവാണ്. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഡിവൈൻലി കണക്റ്റഡ് ആണ് നിങ്ങൾ. ഓഫ് കോഴ്സ് നിങ്ങൾ ഡിവൈൻലി കണക്റ്റഡ് ആണ്. ഓൾറൈറ്റ്, എനിവേ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ ഹിഡൻ ടാലൻസിനെ കുറിച്ചൊരു ചെറിയ അറിവും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന്, ക്ലാരിറ്റി വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Anyway, thank you so much for connecting. Lots of love and light. Take care. Bye.